Hello friends, welcome back to my channel. അങ്ങനെ നമ്മുടെ നാട്ടിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടി ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടൊരു മീറ്റിംഗ് നടത്തിയിരിക്കുകയാണ് കേട്ടോ. ആ മീറ്റിങ്ങിലാണെങ്കിൽ നമ്മുടെ ധനേട്ടനും വാസന്തിയടുത്തിയും ഒക്കെ പങ്കെടുക്കുന്നുണ്ട് കേട്ടോ. പോരാത്തതിന് നമ്മുടെ സുശീലയുടെ വലത് കൈ ഉണ്ടായിരുന്നല്ലോ, പണ്ട് ഇന്ദ്രൻ്റെ കൂടെ ലോഡ്ജിൽ നിന്ന് പിടിക്കപ്പെട്ട പുള്ളിക്കാരത്തി ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പാർട്ടി ഈ പ്രാവശ്യം ആരെ തിരഞ്ഞെടുപ്പിന് നിർത്തിയാലാണ് ഈ വോട്ടുകളെല്ലാം കിട്ടിയിട്ട് നമ്മുടെ സ്ഥാനാർത്ഥി ജയിക്കുക, നമ്മുടെ പാർട്ടി വിജയിക്കാൻ ആരെ നിർത്തണം എന്നൊക്കെയുള്ള ഗൂഢമായ ഒരു ആലോചന മീറ്റിംഗാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ പാർട്ടിൻ്റെ നേതാവ് പറയുന്നത്, ഇപ്പം നമ്മുടെ നാട്ടിലാകെ ട്രെൻഡായി പൊക്കോണ്ടിരിക്കുന്നത് ദേ ഈ രണ്ട് പേരെ കുറിച്ചാന്ന് പറഞ്ഞിട്ട് ഒരു ഭാര്യേൻ്റെയും ഭർത്താവിൻ്റെയും ഫോട്ടോ കാണിക്കാൻ പോവാണ് കേട്ടോ. അതിനു മുന്നേ തന്നെ ഈ വാസന്തിക്കൊക്കെ അവിടെ നിന്ന് മത്സരിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓ എൻ്റെ വാസന്തി, നീയൊക്കെ നിന്നാ നിനക്ക് ആര് വോട്ട് ചെയ്യാനാ, നമ്മുടെ വീട്ടിൽ നിന്ന് പോലും ഒരു വോട്ട് നിനക്ക് കിട്ടത്തില്ലെന്നൊക്കെ ധനേട്ടൻ പറയുന്നുണ്ട് കേട്ടോ. സത്യം അതാണെങ്കിലും വാസന്തിയുടെ മുഖം കടന്നിൽ കുത്തിയ പോലെ വേർതിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ നേതാവ് നാട്ടിലിപ്പം പൊതു സംസാരം തന്നെ ഈ രണ്ടുപേരെ കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ സ്ത്രീകളാണല്ലോ, സ്ത്രീകളെ നിർത്തേണ്ട വാർഡാണ്, അപ്പം ഒരു സ്ത്രീ തന്നെ ആയിരിക്കണം നിൽക്കേണ്ടതും. അതുകൊണ്ട് തന്നെ ഇതേ ഈ ദമ്പതികളിൽ ഇയാളുടെ ഈ ഭാര്യയെ നമുക്ക് നമ്മുടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്താന്ന് പറഞ്ഞ് ഫോട്ടോ കാണിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ സുകുമാരി ചേച്ചി ചോദിക്കണേ, ഇത് നമ്മുടെ അനുപമയല്ലേ എന്ന് ചോദിക്കാം കേട്ടോ. നിങ്ങൾക്കറിയാം ഇവരെ, പിന്നെ ഇതെൻ്റെ സുശീലയെടുത്തിയുടെ സ്വന്തം മരുമകളല്ലേ എന്ന് പറയാം കേട്ടോ. ആ അത് ശരി, എന്നാലേ ഇവരെ നിർത്തിയാൽ മാത്രമേ നമ്മുടെ പാർട്ടി ഈ വട്ടം ജയിക്കുവാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവരെ പോയി കണ്ടിട്ട് സമ്മതിപ്പിക്കണം. ഏയ് അതൊന്നും ശരിയാവും തോന്നില്ല, അവരൊന്നും ഇങ്ങനെ മത്സര രംഗത്തേക്ക് രാഷ്ട്രീയത്തിലൊന്നും ഇറങ്ങാൻ താല്പര്യമുള്ളവരൊന്നും അല്ല. അതൊക്കെ നമുക്ക് താല്പര്യം ഉണ്ടാക്കിപ്പിക്കാം. അവർ ഈ അടുത്തൊരു ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്തായിരുന്നു, നല്ല സംസാരശേഷിയും എല്ലാം ഉണ്ട്, കാര്യങ്ങളൊക്കെ നല്ല സ്ഫുടതയോടെ പറയാനും ഒക്കെ അറിയാം. അത് മാത്രം മതി രാഷ്ട്രീയത്തിൽ ശോഭിക്കാൻ. നാക്ക് കൊണ്ട് അവിടെ എല്ലാവരും ഉപജീവനം നടത്തുന്നത്. അതെന്തായാലും ആ പെങ്കൊച്ചിനുണ്ട്, അവള് മതിയെന്ന് തന്നെ നമ്മുടെ നേതാവ് പറയാം കേട്ടോ. അത് കേട്ടതും വാസന്തിയൊക്കെ എൻ്റെ ഈശ്വര, ആ ദയൻ്റെ ചേച്ചി എങ്ങാനും ഇപ്പോൾ മത്സരത്തിനൊക്കെ നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ പുലിവാലാവില്ലോ എന്നൊക്കെ ഓർക്കുകയാണ് കേട്ടോ. എന്തായാലും വാസന്തിയുടെ മുഖം കോടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ പാർട്ടിയിലെ ബാക്കി എല്ലാവരും കൂടെ ഐക്യം കണ്ടേന നമ്മുടെ അനുപമയെ തന്നെ സ്ഥാനാർത്ഥിയായി നിർത്താൻ വേണ്ടിയിട്ട് ഉള്ള ആ ഒരു ഇതിന് എല്ലാവരും അനുകൂലിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും കൂടെ നമ്മുടെ ഇന്ദ്രൻ്റെയും അനുപമയുടെയും വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ വോട്ട് ചോദിച്ച് വന്നതായിരിക്കും അല്ലേ എന്നും ചോദിച്ചിട്ട് നമ്മുടെ സുശീല അവരോട് സ്വീകരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ്, ഞങ്ങൾ വോട്ടിന് വേണ്ടി മാത്രമല്ല വന്നത്, ഞങ്ങൾക്ക് നിങ്ങൾ ഒരു സ്ഥാനാർത്ഥിയെ കൂടി തരണമെന്ന് പറയാം കേട്ടോ. സ്ഥാനാർത്ഥിയോ? അതെ, നമ്മുടേതൊരു വനിതാ വാർഡാണെന്ന് അറിയാമല്ലോ, അതുകൊണ്ട് തന്നെ ഇവിടെ വനിതകളെ നിർത്തണമല്ലോ. ഈ പ്രായത്തിലിപ്പോൾ എനിക്കിതിനൊന്നും താല്പര്യമില്ല, മാത്രമല്ല ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും എന്നൊക്കെ പറയാം കേട്ടോ സുശീല. അപ്പം നമ്മുടെ സോനി അങ്ങോട്ട് വന്നു കേട്ടോ. അതന്നെ അമ്മയ്ക്കല്ലേലും രാഷ്ട്രീയത്തിലൊന്നും അങ്ങനെ വലിയ താല്പര്യമില്ലാന്നേ. ഇന്ദ്രനും അങ്ങോട്ട് വന്നിട്ടോ. എന്താ സോനെ? ഇവരെ അമ്മയെ ഈ വട്ടം സ്ഥാനാർത്ഥിയാക്കി നിർത്താൻ പറ്റുമോന്ന് ചോദിക്കാൻ വന്നാന്ന് പറഞ്ഞു കേട്ടോ. അവൻ നല്ല കോളായിരിക്കുന്നു ഇന്ദ്രൻ മനസ്സ് പറയാൻ കേട്ടോ. അല്ല നിങ്ങൾ പിന്നെ ഒരുപാട് നിർബന്ധിക്കുകയാണെങ്കിൽ ഇതൊരു പവറൊക്കെ ആണല്ലോ എന്ന് പറയാം കേട്ടോ. അയ്യോ ചേച്ചി, ഞങ്ങളതിന് ചേച്ചിയെ കുറിച്ചല്ല പറയുന്നത്. പിന്നേന്ന് ചോദിക്കണ്ടോ. പിന്നെ എൻ്റെ മോളോ? ഓ ഇവൾക്ക് അതിന് മാത്രമുള്ള ഇതൊന്നും ഇല്ല, ഒരു എന്താ പറയുക രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ മാത്രമുള്ള ഒരു വിവരമൊന്നും ആയിട്ടില്ല ഇവൾക്ക് എന്നൊക്കെ പറയാം കേട്ടോ സുശീല. അയ്യോ ഞാൻ സുശീലയെടുത്തിയും മോളെയും കുറിച്ചല്ല പറഞ്ഞത്, നിങ്ങളുടെ മരുമകളില്ലേ ആ സോഷ്യൽ മീഡിയ താരം, പുതിയ ഇന്ദ്രൻ്റെ ഭാര്യ അനുപമ, അവളെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെ കുറിച്ച് പറയാനാ വന്നതെന്ന് പറയാം കേട്ടോ. അത് കേട്ടതും സുശീല ആകെ നിന്ന നിപ്പിൽ ഉരുകി പോകും പോലെ ആയിട്ടോ. ഇന്ദ്രൻ്റെ മുഖത്താണെ പുഞ്ചിരി വിടർന്നു കേട്ടോ. അപ്പൊ സോനിയും അയ്യടാന്നായി പോയേ. അപ്പോഴാണ് നമ്മുടെ അനുപമയെ ഒന്ന് വിളിക്കാൻ പറയുന്നത് കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ അനുപമേനെ വിളിക്കുകയാണ്. അനു വന്നതും ഇത് അനു നിന്നെ ഈ വട്ടത്തെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി അവർ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കേട്ടോ. ഉടനെ തന്നെ നമ്മുടെ അനുപമ നോക്കിയത് മറ്റാരെയല്ല, സുശീലയുടെ മുഖത്തേക്കാണ് കേട്ടോ. സുശീല ആകെ എന്തോ കളഞ്ഞു പോയ അണ്ണാനെ പോലെയാണ് കേട്ടോ നിൽക്കുന്നത്. താനൊരു സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ പിന്നെ താനെങ്ങാനും അബദ്ധവശത്താൽ ജയിച്ചു കഴിഞ്ഞാൽ സുശീലയ്ക്ക് പിന്നെ തന്നെ ഒന്ന് നുള്ളി നോവിക്കാൻ പോലും കഴിയില്ലല്ലോ എന്നുള്ള വിഷമമാണ് സുശീലയുടെ മുഖത്തുള്ളതെന്ന് നമ്മുടെ എന്താ പറയുക അനുപമയ്ക്ക് മനസ്സിലായിട്ടോ. മറ്റൊന്നല്ല, ഒരു ഇൻ്റർവ്യൂവിനും സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരു ഇൻ്റർവ്യൂവിന് വന്നപ്പം തന്നെ അനുപമയിലെ തൊഴുത് നിൽക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട് സുശീലയ്ക്ക്. ഇതും കൂടി ആയപ്പോൾ സുശീല ആകെ ഓ എല്ലാം തൻ്റെ കൈവിട്ട് പോയി എന്നങ്ങ് ഉറപ്പിക്കുകയാണ് കേട്ടോ. അപ്പോഴാ അയ്യോ സ്ഥാനാർത്ഥിയോ ഞാനോ എന്നൊക്കെ ചോദിക്കാം കേട്ടോ അനുപമ. പിന്നെ നിർത്തിയ ജയിക്കുന്ന ഞങ്ങൾക്കിപ്പോൾ ഉറപ്പുള്ള ഒരേ ഒരു സ്ഥാനാർത്ഥി അനുപമയാണ്, അതുകൊണ്ട് ഞങ്ങളെ കൈ ഒഴിയരുത്, ഇതൊരു തുടക്കമാവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പറയാം കേട്ടോ. അപ്പോൾ അനുപമ ഇന്ദ്രനെ നോക്കുകയാണ് കേട്ടോ. എന്താ ഇന്ദ്രേട്ടാ? അനു ഇതെല്ലാം നിന്റെ ഇഷ്ടമാണ്, നിനക്ക് മത്സരിക്കണം എന്ന് തോന്നുന്നുണ്ടേ നീ മത്സരിച്ചോ, നീ എന്തായാലും അനന്തമാഷിൻ്റെ മോളല്ലേ, നീ മത്സരിച്ചാൽ നീയേ ജയിക്കൂന്ന് ഇന്ദ്രനും പറയാം കേട്ടോ. എന്നാലും ഇന്ദ്രേട്ടാ അച്ഛനോടൊന്ന് ചോദിച്ചിട്ട്, ആ അത് മതി, ആ മാഷിനോട് ചോദിച്ചോളൂ, മാഷിനെ കൊണ്ട് സമ്മതിപ്പിക്കുന്ന കാര്യം ഞങ്ങളും ഏറ്റുമെന്ന് അവർ പറയാം കേട്ടോ. അപ്പോൾ സുശീലയ്ക്കാകെ അല്ല ഈ രാഷ്ട്രീയത്തിലേക്കൊക്കെ ഇങ്ങനെ ഇറങ്ങി പുറപ്പെടുന്നതിന് മുന്നേ 100 വട്ടം നിങ്ങൾ ആലോചിക്കണം എന്നൊക്കെ പറഞ്ഞ് മുടക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അപ്പോഴേക്കും സത്യനും ശ്യാമും ഒക്കെ വന്നിട്ടോ, ഓ നല്ല കാര്യമല്ലേ, രാഷ്ട്രീയത്തിൽ പിടിപാടുള്ള ഒരാൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവുന്നത് എന്തുകൊണ്ട് നല്ലതല്ലേ അമ്മയെന്നൊക്കെ ചോദിക്കാം കേട്ടോ. സുശീലയ്ക്ക് പിന്നെ ഒന്നും പറയാനും വയ്യാത്ത അവസ്ഥയായി പോയിട്ടോ. വായടക്കി പഞ്ചപിച്ച് അടക്കി നിൽക്കാൻ മാത്രമേ നമ്മുടെ സുശീലയ്ക്ക് പറ്റുന്നുള്ളൂ കേട്ടോ. ഈശ്വരാ, ഇനിയിപ്പോൾ എന്തൊക്കെ കാണേണ്ടി വരുന്നതാണ് സുശീല ഓർക്കുന്നത് കേട്ടോ. അനുപമയ്ക്കാണെങ്കിലോ ഒരു പുതിയതായിട്ടൊരു ഗോൾ അടിക്കാൻ ചാൻസ് കിട്ടിയ പോലെയാണ് കേട്ടോ ഇങ്ങനെ നിൽക്കുന്നത്. എന്തായാലും അനുപമ ഒരു പക്ഷേ ഇലക്ഷന് മത്സരിച്ച് വിജയിച്ച് സുശീലയുടെ തലയിൽ കയറി ഇരിക്കുന്നതായിരിക്കും ഇനി കാണാൻ പോകുന്നത്. സുശീലയെ ഫുട്ബോൾ തട്ടുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്.
കാര്യങ്ങളൊക്കെ ഒരു വശത്ത് ഇത് സന്തോഷത്തിൽ നടക്കുന്ന സമയത്ത് നമ്മുടെ അമ്പിളിയുടെയും രഘുവിൻ്റെയും വീട്ടിലാണെങ്കിലോ മകളെ ലച്ചുവിനെ കാണാനില്ല. ആദിലാണ് അവളെ തട്ടിക്കൊണ്ടുപോയതെന്ന് വിചാരിച്ചിട്ട് ആദിലിനെ എവിടെയാണ് ഉള്ളതെന്നൊക്കെ വിളിച്ച് ചോദിച്ച് പണം തരാമെന്നും പറഞ്ഞിട്ട് ലൊക്കേഷൻ അയപ്പിച്ചിട്ടുണ്ട് രഘു. അവിടെ എത്തിയ രഘുവും ദാസാറും ചേർന്നിട്ട് ആദിലിനെ നന്നായിട്ട് അടിച്ച് തല്ലി ചതയ്ക്കുന്നുണ്ട് കേട്ടോ. എവിടെടാ എൻ്റെ മോള്, എൻ്റെ മോൾ എവിടെയാന്ന് സത്യം പറഞ്ഞോ, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ ജീവനോടെ വെച്ചേക്കില്ല എന്നൊക്കെ പറയാം കേട്ടോ. രഘു നീ എന്തേ ഈ പറയുന്നത്? ലച്ചുമോളുടെ പ്രായത്തിലൊരു മോളെ എനിക്കും ഉണ്ടായിരുന്നു. ഞാൻ നിൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പോൾ നിൻ്റെ മോൾ അവിടെ തന്നെ ഉണ്ടായിരുന്നടാ. നീ പോയതിന് ശേഷം എൻ്റെ മോളെ കാണാതെയായത്. സത്യം പറഞ്ഞോ, എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാ നിന്നെ ഞാൻ കൊന്നു കളയുന്നൊക്കെ പറയാം കേട്ടോ. അതിൽ ആദിൽ പറയാണ്, രഘു ഞാനൊരു കുഞ്ഞിനെ ഉപദ്രവിക്കില്ല, എനിക്കും ഉള്ളത് ആ പ്രായത്തിലൊരു കുഞ്ഞ്, ഒരിക്കലും ഞാൻ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കില്ല എന്നൊക്കെ ആദിൽ പറയാം കേട്ടോ. പിന്നെ എൻ്റെ മോളെ എവിടെടാ, അവൾക്ക് എന്ത് പറ്റിയടാന്ന് വെച്ചിട്ട് രഘു ക്ഷമിക്കാൻ തയ്യാറാവുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ലച്ചുമോളെ തട്ടിക്കൊണ്ടുപോയത് രഘുവും അമ്പിളിയും വിചാരിക്കുന്ന പോലെ ആദിൽ തന്നെയാണോ അതോ മറ്റാരെങ്കിലും ആയിരിക്കുമോ ആ ഒരു തിരോധാനത്തിൻ്റെ പിന്നിലെന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും കാര്യങ്ങൾ ഒരു വശത്ത് നമ്മുടെ അനുപമ സ്ഥാനാർത്ഥിയായിട്ട് ഇലക്ഷന് മത്സരിക്കാൻ ഒരുങ്ങുകയാണ്. അതേസമയത്ത് തന്നെ അനന്തമാഷിൻ്റെ കുടുംബത്തിൽ നമ്മുടെ അമ്പിളിയുടെയും രഘുവിൻ്റെയും ലച്ചുമോളെ കാണാതെ ആയിരിക്കുകയാണ്. എന്തായാലും ഈ സംഭവത്തിൻ്റെ പിന്നിൽ ആദിൽ തന്നെ ആവാനാണ് സാധ്യത. ഇനി ഒരു പക്ഷേ അങ്ങനെ അല്ലെങ്കിൽ ലച്ചുമോളുടെ തിരോധാനം നീണ്ടു നിൽക്കുന്ന ഒരു കഥ തന്നെയായിരിക്കും. വീണ്ടും അടുത്ത കിടിലം വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും thanks for watching my channel.